അഭിലാഷ് എന്തായാലും അഭിലാഷ് കണ്ടന്റ് ഉണ്ടാക്കി. അത് വലിയ കണ്ടന്റ് ആണോ ചെറിയ കണ്ടന്റ് ആണോ എന്നുള്ളതൊക്കെ മറ്റൊരു വിഷയം. ആളെന്തായാലും ഒരു കണ്ടന്റ് ഉണ്ടാക്കി, ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി. എന്തൊരു നിലവിളിയാണ്, വല്ലാത്തൊരു ദേഷ്യം ഉണ്ടാ. ഓ, ഇങ്ങനെയൊക്കെ നിലവിളിച്ചു കഴിഞ്ഞാലേ കൊരവള്ളി പൊട്ടിപ്പോവില്ലേ? ഇത് സീരിയസ്ലി ഞാൻ തമാശയായിട്ട് പറയണല്ലേ, ഇങ്ങനെ നിലവിളിച്ച കൊരവള്ളി പൊട്ടിപ്പോവില്ലേ? കൊരവള്ളി മാത്രമല്ല, ഇങ്ങനെയൊക്കെ നിലവിളിക്കണ സമയത്ത് ഭയങ്കര സ്ട്രെയിനാണ്. ഈ സ്ട്രെയിൻ കൂടുന്ന സമയത്ത് തലച്ചോറിൻ്റെ അകത്തൊക്കെ മറ്റേ ഒരുപാട് ഞരമ്പുകളൊക്കെ ഉള്ളതാണ്, അതൊക്കെ വീക്കായി പോവില്ലേ? അപ്പൊ ഹെൽത്ത് വളരെ കാര്യമായിട്ട് അഭിലാഷ് സൂക്ഷിക്കണം കേട്ടാ. ഞാൻ തമാശയായിട്ട് പറയണതല്ല, സീരിയസ് ആയിട്ട് പറയണത്. അഭിലാഷ് ഹെൽത്ത് വളരെ കാര്യമായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെ നിലവിളിക്കരുത്, ദേഷ്യം കുറയ്ക്കൂ, ദേഷ്യം കുറയ്ക്കണ്ടേ? അല്ല, എനിക്കറിയാം അഭിലാഷ് പറയണ കേട്ടിട്ട് അഭിലാഷ് ഭയങ്കര ദേഷ്യക്കാരനാണ്. ദേഷ്യം ഒന്ന് കുറയ്ക്കാൻ കൂടിയും ആ ഒരു ഉദ്ദേശം കൂടിയും വെച്ചിട്ടാണ് ബിഗ് ബോസിൻ്റെ അകത്തേക്ക് വന്ന് എന്നൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. നല്ല കാര്യം, നല്ല കാര്യം. ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ദേഷ്യമൊക്കെ കുറയട്ടെ, കൺട്രോൾ ചെയ്യാനൊക്കെ ആക്ച്വലി പറ്റട്ടെ. പക്ഷേ അത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണ് ഇങ്ങനെ പോണ സമയത്ത്. ഈ ദേഷ്യം ഇങ്ങനെ കൂടി കൂടി കൂടിയിട്ടേ, മറ്റേ കഴിഞ്ഞ സീസണിൽ ഒരു ദേഷ്യക്കാരൻ ആക്ച്വലി ഉണ്ടായിരുന്നു. ഔ, ആ ചങ്ങായുടെ ദേഷ്യം എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത ദേഷ്യമായിരുന്നു. പേര് റോക്കേ. റോക്കി വല്ലാതെ ദേഷ്യം വന്നപ്പോൾ എന്താ കാട്ടിയത്? സിജോൻ്റെ ചെകിട് നോക്കി ഒന്ന് കൊടുത്തു. അവസാനം സിജോനും ബുദ്ധിമുട്ടായി, റോക്കി കിട്ടിയ അവസരവും പോയി. റോക്കി വീട്ടിൽ വന്നിട്ട് മേപ്പെട്ട് നോക്കി ഒരു ഇരിപ്പും അങ്ങോട്ട് ഇരുന്നു. ഇപ്പം മൂപ്പരുടെ അവസ്ഥ എന്താണുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അഭിലാഷിൻ്റെ കേസിൽ എനിക്ക് പറയാനുള്ളത്, കളിയാക്കുകയൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് പറയണതാണ്. അതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുമല്ലോ, ഇങ്ങനെയൊക്കെ റിവ്യൂ ചെയ്യുമല്ലോ. അപ്പോൾ ആ രീതിയിൽ ഞാൻ പറയുന്നതാണ്. സംഭവം ദേഷ്യമൊക്കെ കുറയ്ക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ അഭിലാഷ് കേൾക്കുകയൊന്നുമില്ല, പക്ഷെ റിവ്യൂ ആയിട്ട് പ്രേക്ഷകരോട് രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയണ ഞാൻ, മനസ്സിലായാ? അപ്പം ഇങ്ങനെ ദേഷ്യമൊക്കെ ഇപ്പോഴേ കുറച്ചില്ലാന്നുണ്ടെങ്കിൽ അവിടെ പല രേണുവിനെയൊക്കെ പിടിച്ച് ചെകിടൊക്കെ അടിച്ച് പൊട്ടിച്ചാൽ അവർ ആകെ വല്ലാണ്ട് ഏവര്. എനിക്ക് മനസ്സിൽ പേടിയുണ്ടായിരുന്നു, അയ്യോ ഇനിയിപ്പോൾ ഇവർ രേണുവിനെങ്ങാനും പിടിച്ച് അടിക്കുമോ, മറ്റേ ഇനിയിപ്പോൾ അനീഷിനെയൊക്കെ തൂക്കെടുത്ത് വെളി കളയോ, സീനാകുമോ എന്നൊക്കെ ഞാൻ ബേജാറായി. എന്തൊക്കെയാണെങ്കിലും okay, in negative or in a positive way ചങ്ങായി കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അതെന്തായാലും ഞാൻ കാര്യമായിട്ട് തന്നെ പറയണം. ഓക്കെ, ഇഷ്ടമായി. ഞാൻ പറഞ്ഞല്ലോ കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം അനീഷാണെങ്കിലും അഭിലാഷാണെങ്കിലും ഏത് കണ്ടസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിലും ഏത് രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കിയാലും വെറുതെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഈ ഉണ്ടാക്കുന്ന സമയത്ത് അത് പ്രേക്ഷകരുടെ ഇടയിലേക്ക് എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് വിഷയം. എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറയാം, അനീഷ് വെളിയിലാവരുത്, അഭിലാഷും വെളിയിലാവരുത്. കാരണം രണ്ടുപേരും എന്തായാലും ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വളരെ ആത്മാർത്ഥമായ ആഗ്രഹമുള്ള ആളുകളാണ്. വെറുപ്പിക്കുകയോ കറുപ്പിക്കുകയോ ഒന്നും അറിയില്ല, എന്തായാലും എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട് കാര്യമായിട്ട്.
ഇനിയും രേണുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തലവേദന, ഞാൻ ഡോക്ടറല്ലാട്ടാ, ഞാൻ ഡോക്ടറല്ലാത്തതുകൊണ്ട് എനിക്ക് അവരുടെ തലവേദന കള്ളാണെന്നോ സത്യമാണെന്നോ പറയാൻ എനിക്ക് അറിയില്ല. പിന്നെ ഞാൻ തലവേദന, എനിക്കൊക്കെ തലവേദന വന്നിട്ടുള്ളൊക്കെ സമയത്ത് ഞാൻ ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പം എന്താണ് ബൈക്ക് റൈഡ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ പോയിട്ടൊക്കെ ഉണ്ട്. തലവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു സൈഡിൽ എന്താ പറയുക വയ്യാത്ത പോലെ ഇരിക്കുക അങ്ങനെയൊന്നുമില്ല. നമുക്ക് വയ്യായ്മയൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും ആക്ടിവിറ്റീസിലേക്ക് വരുമ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കലും പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പം നമ്മൾ അങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് തലവേദന ഇല്ലെന്നോ അല്ലെങ്കിൽ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയണത്. എനിക്ക് തലവേദനയുള്ള സമയത്ത് ഞാൻ ഓടിച്ചാടി നടക്കും, ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കുകയൊക്കെ ആക്ച്വലി ചെയ്തിട്ടുണ്ട്. സോ തലവേദനയുള്ള ഒരാൾ ചുറുചുറുക്കോട് നടക്കരുത് അല്ലെങ്കിൽ ഇരിക്കരുത് എന്നൊന്നും ആക്ച്വലി ഇല്ല എന്ന് ഞാൻ ജസ്റ്റ് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ തലവേദനയുടെ ഒക്കെ പേരിലാണ് ഇപ്പോൾ അതിൻ്റെ അകത്ത് അടി ഉണ്ടാവണത്. അപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കാനാണെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കി വെരി ഗുഡ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷെ ഒരു കണ്ടന്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു കണ്ടന്റ് ആയിരിക്കണ്ടേ? തലവേദനയുടെ പേരിൽ അടി അടി പറഞ്ഞാൽ പൂരടി എന്നുള്ള ലെവലൊക്കെയാണ്. ഞാൻ സീരിയസ്ലി പേടിച്ചു മാൻ, നീ കയ്യെങ്ങാനും വെക്കുമോ എന്ന് വിചാരിച്ചു ഞാൻ. രേണുക്കെ ഏറെ പറക്കുമോ? അനീഷൊക്കെ രണ്ടുപേരും മറ്റേ രേണുവിൻ്റെ മേളിൽ മറ്റേ അനീഷൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ രണ്ടുപേരും കൂടി പറക്കുമോ ഇവൻ്റെ അടി കൊണ്ടിട്ട് എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചു. അഭിലാഷിനെ അടി കൊണ്ടിട്ട് എല്ലാവരും എന്തായാലും കാര്യമായിട്ട് പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല കാര്യമായിട്ട്. പിടിച്ചു മാറ്റുന്നവര് എന്നും പിടിച്ചു മാറ്റിക്കൊണ്ടേയിരിക്കും ഷോ തീരണവരെ. പിടിച്ചു മാറ്റപ്പെടുന്നവനാണ് അവിടെ ഹീറോ ആവുന്നത്, അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നത് in negative or in a positive way എന്നുള്ളത് ഈ പിടിച്ചു മാറ്റാൻ വേണ്ടി പോകുന്ന കണ്ടസ്റ്റൻസ് മനസ്സിലാക്കണം. അവരും സ്ക്രീനിലേക്ക് വരണം, അവരും കണ്ടന്റിലേക്ക് വരണം. എല്ലാവരും അഭിപ്രായം പറയൂ, എല്ലാവരും കിടന്ന് നിലവിളിക്കുന്ന പിന്നെ എല്ലാവരും ഇങ്ങോട്ട് കലപില കലപില എന്നൊക്കെ വെറുപ്പിക്കി. അതല്ലേ നല്ലത്. കണ്ടന്റിന് കണ്ടന്റുമായി, സ്ക്രീൻ സ്പേസിന് സ്ക്രീൻ സ്പേസുമായി. ആ പിന്നെ രഞ്ജിത്തേട്ടൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പാവം ഏട്ടറാണ്, ഏട്ടർ, എല്ലാവരുടെ ഏട്ടറാണ് രഞ്ജിത്ത്. മൂന്നാല് അണ്ണൻ 5 വോട്ടുണ്ട് തോന്നുന്നു മറ്റേ നോമിനേഷനിൽ. അണ്ണൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല പോകുന്നുണ്ട് മുമ്പില്. എല്ലാവരും ഏട്ടാ ഏട്ടാ വിളിച്ചിട്ട് പെരടിക്കിട്ട് 4 മേട് മേടി കൊടുത്തു. നോമിനേഷനിൽ വന്നു രഞ്ജിത്തേട്ടായി. മറ്റേ ഒരു 8-ന് ശേഷം 8ആണ് ഹയസ്റ്റ്, 5 കിട്ടിയിരിക്കുന്നത് നമ്മുടെ രഞ്ജിത്തേട്ടനാണ്. പിന്നെ നമ്മുടെ ഷാനവാസ് എന്താ പറയുക, മൂപ്പര് ഇടയിൽ കൂടെ കണ്ടന്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കി, എനിക്ക് തലവേദനയുണ്ട് അനീസ് കൺസിഡർ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അണ്ണനെ ഉണ്ടാക്കി കണ്ടന്റ്. അണ്ണനെ ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ കൂടെ. കൊള്ളാം, വരട്ടെ, എല്ലാവരും വരട്ടെ, ചെറുതും വലുതുമായിട്ടുള്ള നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കണ്ടന്റൊക്കെ വരട്ടെ. ഷാനവാസിന് ഇപ്പോൾ മൂലയിൽ പാവമായിട്ടൊക്കെ ഇരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്നാലും അണ്ണൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, ഞാനിങ്ങനെ ശരിയാവില്ല ഇരുന്ന് കഴിഞ്ഞാൽ ഞാനും കയറി അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് അണ്ണൻ അങ്ങോട്ട് അവിടുന്ന് ചെറുതായിട്ട് അങ്ങോട്ട് ഇതായി. പക്ഷെ എന്നാലും നിലവിളി കൂടുതൽ ഉണ്ടായിരുന്നത് കൊരവള്ളി പൊട്ടുന്ന രീതിയിലുള്ള ഒച്ചയും പരിപാടികളും സ്ക്രീനിലേക്ക് വല്ലാതൊക്കെ ചാടിത്തുള്ളി ഇങ്ങനെ വന്നത് നമ്മുടെ അഭിലാഷാണെന്ന് മാത്രം. അത് മൂപ്പരുടെ തൊള്ളയുടെ ഒരു ഗുണം കൊണ്ട് വന്നൊരു സംഭവമാണത്. ഇപ്പം നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ, ഞാനിതിരുന്നിട്ട് അഭിലാഷിനെ റോസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ ഷാനവാസിനെ റോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുകയല്ല. No, I am not degrading them, I am not talking negative about them, I am just making എന്താ പറയുക, കണ്ടന്റ് അബൌട്ട് ദം. ഞാനും കണ്ടന്റ് ഉണ്ടാക്കുകയാണ്, അവരതിൻ്റെ അകത്ത് കണ്ടന്റ് ഉണ്ടാക്കുന്നു, ഞാനും ഇവിടെ ഇരുന്നിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നു. മൊത്തത്തിലൊരു കണ്ടന്റ് മയം. ജഡ്ജ് ചെയ്യപ്പെടും എന്നറിഞ്ഞിട്ട് തന്നെയാണല്ലോ എല്ലാവരും കൂടി അതിൻ്റെ അകത്തേക്ക് കെട്ടിയെഴുന്നള്ളി പോകുന്നത്. അപ്പോൾ വെളിയിലിരുന്ന് കാണുന്ന ആൾക്കാർ ജഡ്ജ് ചെയ്യും, അത്രയേ ഉള്ളൂ. സിമ്പിൾ. അപ്പോൾ അടുത്തത് എന്താ പറയുക, മറ്റേ ഗിസൈൽ എന്താ ലുക്ക് അല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗിസൈൽ. ഗിസൈൽ എനിക്ക് തോന്നുന്നത് മറ്റേ ആക്ടിവിറ്റീസിലേക്കൊക്കെ വരുന്ന സമയത്ത്, ടാസ്കിലേക്കൊക്കെ വരുന്ന സമയത്ത് ഗിസൈൽ തൂക്കി അടിക്കും തോന്നുന്നുണ്ട്. പേട്ട പേട്ട കണ്ടസ്റ്റൻ്റ് ആണ് തോന്നുന്നുണ്ട്. ആസ് എ മറ്റേ ടാസ്കുകളിലേക്കൊക്കെ വരുന്ന സമയത്ത് പൊളിക്കും ഗിസൈൽ. ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല, അവർക്ക് ലാംഗ്വേജ് ബാരിയർ ആക്ച്വലി ഉണ്ട്. അത് എങ്ങനെ അവർ എഫക്ട് ചെയ്യുന്നുള്ളത് അറിയില്ല. അവർ ബാക്കിയുള്ള കണ്ടന്റുകൾ എങ്ങനെ ഉണ്ടാക്കും, അഭിപ്രായങ്ങളുടെ കാര്യത്തിലൊക്കെ എങ്ങനെ കൊണ്ടുവന്ന് അടിക്കുന്നൊന്നും എനിക്ക് അറിയില്ല. എന്നാലും ഷാനവാസ് ഗിസൈലിനെ മറ്റേ നോമിനേറ്റ് ചെയ്ത റീസൺ കലക്കൻ റീസണാണ്. എനിക്ക് കണ്ടിട്ടൊരുമാതിരി പൊളിയാനും തുടങ്ങി, എനിക്ക് ചിരിയും വന്നു. എന്താണ് വസ്ത്രം ശരിയല്ലത്രേ, എന്താണ് വസ്ത്രം ശരിയല്ലാത്തത്, കേരള സംസ്കാരത്തിന് എതിരാണത്രേ ഷാനവാസ് പറയുന്നു. കേരള സംസ്കാരത്തിനെതിരെ ആരുടെ ഈ സംസ്കാരവും കുണ്ടിയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെക്കണം? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണതാണ്. സംസ്കാരം ഇവിടെ ആർക്കും സംസ്കാരവും കുണ്ടിന്നൊന്നും പറഞ്ഞിട്ട് ഇവിടെ ആർക്കും ഇവിടെ എഴുതി തലയ്ക്കകത്ത് ഒപ്പിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ആ ഉടുപ്പിട്ടാൽ മതി, ഇങ്ങനെ കേരളത്തിൻ്റെ ഒരു സംസ്കാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. നോമിനേഷൻ എന്ന് പറയാൻ പറ്റിയ റീസൺ അയ്യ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 േ കഷ്ടം. ഇത് സീസൺ 1 അല്ല മിസ്റ്റർ, സീസൺ 7 ആണ്. ഇവിടെ വന്നിട്ട് എന്താ പറയുക, ഗിസലിൻ്റെ ഉടുപ്പ് കേരള സംസ്കാരത്തിന് ചേരുന്നതല്ല എന്നൊക്കെ പറയുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായം മൂപ്പര് പറഞ്ഞു, പക്ഷെ അത് ശരിയല്ലല്ലോ. വസ്ത്രത്തിൻ്റെ ഇതിലേക്ക് കയറിയിട്ട് അവിടെ കയറി പറയണ്ട എന്താ? അങ്ങോട്ട് നോക്കണ്ട, അവരായിട്ട് സഹകരിക്കാൻ താല്പര്യമില്ലെങ്കിൽ സഹകരിക്കാതിരുന്നാൽ പോരെ. അവർ നോക്കണ്ട, അവരോട് ഉടുപ്പിലേക്കൊന്നും ആക്ച്വലി നോക്കാൻ നിൽക്കണ്ട, അത്രയേ ഉള്ളൂ. സംസ്കാരം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണം, സംസ്കാരത്തിന് ചേരുന്നതല്ല അത്രേ. അവിടെ ചേരുന്ന പോലെ നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ജഡ്ഡി ഇട്ടിട്ടൊന്നുമല്ലോ നടക്കണത്, ബാക്കി എന്താണ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, അതൊക്കെ മതി, അത് മതി. കാറ്റൊക്കെ വെളിച്ചമൊക്കെ ഒന്ന് കൊള്ളട്ടെ. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കേരളത്തിൻ്റെ സംസ്കാരം അങ്ങോട്ട് ഉണ്ടാക്കാം. ഓ വലിയ സംസ്കാരം ഇപ്പം ഇങ്ങനെ പറയണില്ലേ ഞാൻ. സംസ്കാരത്തിനെ കുറിച്ചിരുന്നിട്ട് സംസാരിക്കുന്നു, കോപ്പാണ്, കിണ്ടിയാണ് എൻ്റെ അഭിപ്രായത്തിൽ. സംസ്കാരേ ഓ നമുക്ക് കൂട്ടിയ ട്രൗസർ ഇട്ട് നടക്കാം, കീറ ലുങ്കി ഇട്ട് നടക്കാം. ഇപ്പൊ ഇവര് മറ്റേ മോഡേൺ വസ്ത്രം ഇടുന്നതാണ് കുഴപ്പം. അവരിടട്ടോ ഗിസയില് ലുക്കല്ലേ ഇടട്ടെ, ഇല്ലീഗലായിട്ടുള്ള ക്ലോത്തൊന്നും അല്ലല്ലോ ഇടണേ, അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിയമവിരുദ്ധമായിട്ടുള്ള വസ്ത്രമൊന്നും അല്ലല്ലോ ഇടണേ. സംസ്കാരം ആരിനെ സംസ്കാരത്തിലൊന്നും കയറിയിട്ട് എന്താ പറയുക, മലയാളികൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ഉദ്ദേശത്തിലൊന്നും ഇങ്ങനെയുള്ള ഡയലോഗ് അടിച്ച ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നില്ല ആ സപ്പോർട്ട് ചെയ്യുമോ. അങ്ങനത്തെ നിലപാടിനൊക്കെ ആളുകൾ സപ്പോർട്ട് ചെയ്യുമോ? I don't think so. കുറേയൊക്കെ മാറിയിട്ടുണ്ട് ആളുകൾ.
സംസ്കാരം എവിടെ ഉണ്ടാവണം? The quality in character. ക്യാരക്ടറിൽ ക്വാളിറ്റി ഉണ്ടായാൽ മതി. കണ്ടവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഒരു ഇടപെടാൻ പോവാതിരിക്കുക എന്നൊക്കെ ഉള്ളതാണ് ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതൊക്കെയാണ് ഒരു സംസ്കാരം. അല്ലാതെ ഈ സംസ്കാരം ശൂന്യമായ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? മറ്റൊരാളുടെ വസ്ത്രത്തെ, ശരീരത്തെ, അല്ലെങ്കിൽ മറ്റൊരാളുടെ അത്ര ലുക്കിനെ പരിപാടിയൊക്കെ വെച്ചിട്ട് അതിനെ തെറ്റായിട്ടുള്ള രീതിയിൽ പറയുക എന്ന് പറയുന്നതാണ് സംസ്കാര ശൂന്യമായിട്ടുള്ള കാര്യം. അല്ലാണ്ട് ഇടുന്ന വസ്ത്രത്തിലല്ല ഈ പറഞ്ഞ സംസ്കാരം എന്ന് പറഞ്ഞ സാധനം ഇരിക്കുന്നത്. മിസ്റ്റർ ഷാനവാസ് രുദ്രനെ എനിക്കിഷ്ടമാണ് കേട്ടോ. രുദ്രനെ എനിക്കിഷ്ടമാണ്. പണ്ട് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഇരുന്ന് കാണുകയൊക്കെ ചെയ്യും. സീരിയൽ കാര്യമായിട്ടിരുന്ന് കാണുകയല്ല. പണ്ട് ഈ മുത്തശ്ശിറപ്പം ഇരുന്ന് കഥ പറയണ ഒരു ശീലമൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി ഇതൊക്കെ ഇരുന്ന് കാണുന്ന സമയത്ത് ഞാൻ രുദ്രയും കണ്ടിട്ടൊക്കെ ഇരിക്കും. എനിക്കിഷ്ടമാണ്. ഈ സീസണിൻ്റെ അകത്ത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ മൂപ്പര്. ആള് നിഷ്കളങ്കനാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോഴും ഞാൻ പുള്ളിയോട് വിരോധം കൊണ്ട് പറയണമെന്നില്ല, എനിക്ക് ആ പറഞ്ഞ സംഗതി പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ അതൊന്ന് മെൻഷൻ ചെയ്തു എന്ന് മാത്രം. എന്താ പറയുക, പിന്നെ ഇപ്പം എന്താ പറയുക, ആ രേണു, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ രേണുവിൻ്റെ കേസിൽ ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്തതാണെന്നുള്ള രീതിയിൽ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കാനും രേണുവിൻ്റെ PR ആണെന്നൊക്കെ ആൾക്കാർ എന്നെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. മറ്റേ തലവേദനയുടെ കേസ് ഞാൻ പറഞ്ഞല്ലോ, 4 സബ്സ്ക്രൈബറാണ് എൻ്റെ ഈ പുതിയ ചാനലിൻ്റെ അകത്തുള്ളത്. ബുദ്ധിയുള്ള ആരും എനിക്ക് കാശ് തന്നിട്ട് എന്താണ് അവരുടെ PR rate എടുക്കാൻ വേണ്ടിയിട്ട് പറയില്ല. സോ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം രേണു സുധിയുടെ വെളിയിലുള്ള ഹെയ്റ്റ് അല്ലെങ്കിൽ രേണു സുധിയുടെ വെളിയിലുള്ള വിഷയങ്ങളൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഷോ കാണുന്നു, renu sudhi അതിൻ്റെ അകത്ത് എന്ത് കിണ്ടി കാണിക്കണു എന്നുള്ളതനുസരിച്ചിട്ട് ഞാൻ വിലയിരുത്തുന്നുള്ളൂ. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ രേണു സുധിയുടെ തലവേദന അത് നല്ല എന്താണ് കള്ള തലവേദനയാണോ അല്ലെന്നൊക്കെ ഡോക്ടർ പറയേണ്ട കാര്യമാണ്. അത് കണ്ടസ്റ്റൻസ് ഡീൽ ചെയ്യേണ്ട വിഷയം. അല്ലാണ്ട് വെറുതെ തട്ടിക്കേറിയിട്ട് ബഹളം വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഒരു കണ്ടന്റ് ഉണ്ടാവും എന്നല്ലാണ്ട് അവിടെ എന്താ പറയുക, അവർ ഡോക്ടർ തീരുമാനം. അസുഖത്തിൻ്റെ കേസിലൊക്കെ നമ്മൾ എന്ത് ജഡ്ജ് ചെയ്യാനാണെന്നേ. അസുഖത്തിൻ്റെ കേസിൽ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അത് ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ല തോന്നുന്നു. അത് അത് പറയാൻ പറ്റില്ല. ഓരോരുത്തർക്ക് അസുഖം വന്ന ഓരോ രീതിയിലാണ് പെരുമാറുക. അപ്പോൾ ഈ പറഞ്ഞ എന്താണ് ഷാനവാസും പനിയൊക്കെ ആയിട്ട്, പനിയല്ല തലവേദനയായിട്ട് അവിടെ ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തലവേദന വെച്ചു എന്ന് പറഞ്ഞിട്ട് ആരും ഇനാക്റ്റീവായിട്ട് അല്ലെങ്കിൽ എന്താണ് പറയുക ഇങ്ങനെ നിൽക്കുന്നത് അങ്ങനെയൊന്നുമില്ല. മനസ്സിലായോ? അതന്നെ. ഇനിയിപ്പോൾ രേണുസുധിയുടെ എന്തായാലും രേണുസുധിയും അവിടെ ഹൈലൈറ്റ് ആയിട്ടാ. renu sudhi എന്നുള്ള ടോക്ക് ഇങ്ങനെ പിന്നെയും വരാൻ വേണ്ടി തുടങ്ങി. അവിടെ അഭിലാഷം കണ്ടന്റ് ഉണ്ടാക്കി, രേണു സുധിയും കണ്ടന്റ് ഉണ്ടാക്കി, ഷാനവാസും അവിടെ കണ്ടന്റ് ഉണ്ടാക്കി, അനീഷ് പിന്നെ തുടക്കം തൊട്ടേ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് അനീഷാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ക്ലെവറായിട്ട് നിൽക്കണത്. സംഗതി എന്താണ് മൂപ്പര് ഇടയ്ക്ക് വെറുപ്പിക്കലായിട്ടൊക്കെ എനിക്കും തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഇങ്ങനെ എല്ലാത്തിനെയും എതിർത്ത് നിൽക്കുക അല്ലെങ്കിൽ ചൊറിയുക എന്ന് പറയുന്ന ഒരു പരിപാടിയൊക്കെ മൂപ്പര് ചെയ്യുന്നതായിട്ട് എനിക്കും തോന്നുന്നുണ്ട്. പക്ഷെ I would like to എന്താ പറയുക support his that kind of game. കാരണം ഷോ ആണ്. കണ്ടന്റ് should be എന്താ പറയുക, ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണം. A contestant should be active in negative or in a positive way. So ആ ലെവലിൽ നോക്കുന്ന സമയത്ത് എന്താ പറയുക, അനീഷ് ആസ് എ കോമണറാ ഫസ്റ്റ് നല്ല ഭാഗ്യമുള്ള ചെറുപ്പക്കാരനാട്ടോ. കാരണം കോമണറായിട്ട് നിന്നിട്ട് നോമിനേഷനിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ വോട്ടും കിട്ടാൻ പോണില്ല, ഒരു കാട്ടവും കിട്ടാൻ വേണ്ടി പോണില്ല. മൂപ്പര് ക്യാപ്റ്റൻ ആയിരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പര് മാട്ടിയിട്ടുണ്ടാവും ചിലപ്പോൾ. പക്ഷെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ആർക്കും അയാളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. അതാണ് ഉണ്ടായത്. പിന്നെ ഒരു കാര്യം, അയാളുടെ ട്രാപ്പിൽ അവിടെ എല്ലാവരും പോയി വീണ് കൊടുക്കുന്നുണ്ട്. ഇങ്ങേര് പ്ലാൻ ചെയ്യുന്നത് ഇങ്ങേരെ എല്ലാവരും പിടിച്ച് ഊക്കി വിടണം, ഇയാളെ ആളുകൾ പിടിച്ച് ക്രിട്ടിസൈസ് ചെയ്യണം എന്നാണ് അയാൾ ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെയാവുന്ന സമയത്ത് എന്താ പറയുക, അയാളുടേതായിട്ടുള്ളൊരു സ്പേസ് കിട്ടുന്നുള്ളത് അയാൾക്കറിയാം. അയാളുടെ പേര് ആളുകൾ പറയുന്നു എന്നുള്ളത് ഒരു കൂടുതൽ പോപ്പുലാരിറ്റിക്ക് കാരണമാവും എന്നുള്ളത് അയാൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അയാൾ അത് വെച്ച് കളിക്കുന്നുണ്ട്. അയാൾ രേണുസുധീനെയും വെച്ചിട്ടൊരു കളി കളിച്ചു, അതിൽ ബാക്കിയുള്ളവന്മാരൊക്കെ കൂടി അവിടെ വീണും കൊടുത്തു. മനസ്സിലായ? അതിലും അതേ മറ്റേ എന്താണ് ക്യാപ്റ്റനാവാൻ യോഗ്യത ഇല്ലാത്ത ആളുകൾ ആരൊക്കെയാണ് എന്നുള്ള ടാസ്കിലും എന്താണ് ഇങ്ങേരുടെ മെക്കെട്ട് കുറച്ച് ആൾക്കാർ കയറാൻ വേണ്ടി ചെന്നപ്പോഴും അത് അയാൾ കുരുക്കിയ കുഴിയാണ്. അത് അയാൾ സന്തോഷത്തോടു കൂടിയിട്ട് ഏറ്റുവാങ്ങുകയാണ് ആക്ച്വലി ചെയ്തത്. സന്തോഷത്തോടു കൂടി അയാൾ ഏറ്റുവാങ്ങി. കാരണം അയാൾ ഹാപ്പിയാണ്, കാരണം അയാൾക്ക് സങ്കടമില്ല. അയ്യോ എന്നെ അർഹതയില്ലാത്തവനായിട്ടാണല്ലോ ഇവർ കാണുന്നത്, എൻ്റെ മുഖത്ത് ചപ്പി വിട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അയാൾ സങ്കടത്തിലല്ല, അയാൾ സന്തോഷത്തിലാണ് അവിടെ നിൽക്കുന്നത്. അയാളുടെ മനസ്സിൽ ഇങ്ങനെ പോവുക, ആഹാ എന്നെ ഊക്കി വിടുന്നു, എന്നെ ഊക്കി വിടുന്നു, ആ ഞാൻ തന്നെ അടുത്ത ഹീറോ എന്ന് വിചാരിച്ചിട്ടാണ് അയാൾ ഇരിക്കണേ. ഇപ്പം ഇത്രേ പറയാനുള്ളൂ എപ്പിസോഡിനെ കുറിച്ചിട്ട്.